മരുഭൂമിയിലെ കാഴ്ചകൾ. ഏറെ സന്തോഷത്തോടെയാണ് മോമോയും സുഹാസും മരുഭൂമി കാണാനിറങ്ങിയത്. എത്ര നാളായി ആഗ്രഹിക്കുന്നതാണ് ഇങ്ങനെയൊരു യാത്ര. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മണൽപ്പരപ്പുകൾ, അങ്ങിങ്ങ് ചില പ്രത്യേകതരം മരങ്ങൾ, ഒട്ടകങ്ങൾ. അവർ ആ കാഴ്ചകൾ കണ്ടു നടന്നു. എന്തു ഭംഗിയുള്ള കാഴ്ചകൾ! അധിക സമയമൊന്നും ആയിട്ടില്ല. സൂര്യൻ ഇപ്പോഴും കത്തി ജ്വലിച്ചു നിൽക്കുന്നു. സൂര്യരശ്മികൾ മരുഭൂമിയിൽ തീർക്കുന്ന നിഴലുകൾക്ക് പതാകകളുടെ ആകൃതിയാണ്. മാത്രവുമല്ല, അവയ്ക്ക് നീളം കൂടുതലാണെന്നും അവർ ശ്രദ്ധിച്ചു. അയ്യോ, പെട്ടെന്നാണത് സംഭവിച്ചത്. ആകെ ഇരുട്ടു പരന്നിരിക്കുന്നു. ഇനി എങ്ങനെ തിരിച്ചു പോവും? അവർ പേടിച്ചു. ഒടുവിൽ എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് വാഹനത്തിനടുത്തെത്തി. അവർ തിരിച്ചു പോന്നു.